വീട്ടമ്മയെ ബലാത്സംഗം ചെയ്ത കേസിലെ പ്രതി ആലപ്പുഴ ഓച്ചിറ പുതുപ്പള്ളി പ്രയാർ പോസ്റ്റ് ഓഫീസ് അതിർത്തിയിൽ മാധവവിലാസം വീട്ടിൽ ഓമനക്കുട്ടൻ എന്നയാളെ ഇരുപത്തിമൂന്ന് വർഷം കഠിന തടവിനും ഒന്നേ ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ പിഴയടയ്ക്കുവാനും വിധിച്ച് ഈരാറ്റുപേട്ട ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി. ജഡ്ജി ശ്രീമതി റോഷൻ തോമസാണ് വിധി പ്രസ്താവിച്ചത്. പ്രതി പിഴ അടച്ചാൽ ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം രൂപ ഇരയ്ക്ക് നൽകുന്നതിനും ഉത്തരവായിട്ടുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനഞ്ചിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. Mundakayam police station S H O ആയിരുന്ന ഷൈൻകുമാറാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും ഇരുപത് സാക്ഷികളെയും പത്തൊമ്പത് പ്രമാണങ്ങളും ഹാജരാക്കി. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Jose Mathew Thayyil ഹാജരായി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.